ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് വലിയൊരു സവാള അതുപോലെ അരിഞ്ഞ് ഇട്ടെടുത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു വെളുത്തുള്ളി ഒരു ആറല്ലി ഇട്ടാ, ചെറുതാണെങ്കിൽ ചെറുതായതുകൊണ്ട് ആറല്ലി എടുത്തില്ലേ, ഒരു നാലല്ലിയൊക്കെ മതി. പിന്നെ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. പിന്നെ അതിലേക്ക് വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതൊന്ന് വാടിയതിന് ശേഷം ലാസ്റ്റ് ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി ഒന്ന് അതിൻ്റെ പച്ചമുളക് മാറിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ രണ്ട് തക്കാളിയാണ് എടുത്തത്, മീഡിയം സൈസ് രണ്ട് തക്കാളിയാണ് എടുത്തത്. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വാടി വരട്ടെ വിചാരിച്ചിട്ട് ഒന്നുണ്ട് വെന്ത് വന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ പോകുന്ന പരുവത്തിലായതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫാക്കി കൊടുക്കുക കേട്ടോ. അല്ലാതെ അത് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, വെള്ളം നമുക്ക് അത് ഇതിനേക്കാളും തോനെ വേണമെങ്കിൽ അപ്പോൾ ഈ പരുവത്തിലാണ് അരച്ചെടുത്തത്. ഇതിനേക്കാളും കുറച്ചും കൂടി ലൂസിൽ വേണമെങ്കിൽ അങ്ങനെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിന് ഉപ്പ് എരിവൊക്കെ അതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പോൾ ചമ്മന്തി റെഡിയായി. ഇനി ഇത് വേണമെങ്കിൽ ഒന്ന് ലാസ്റ്റ് ഒന്ന് മൂപ്പി വറവിട്ടെടുക്കട്ടെ. കടുക് വറ്റൽമുളകും കൂടി ഒന്ന് വറവിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് അങ്ങനെ എടുക്കട്ടെ. ഞാനത് പനിയാരാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് ദോശയ്ക്കും ഒക്കെ എല്ലാറ്റിക്കും പറ്റിയ നല്ലൊരു അടിപൊളി ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, വലിയ അധികം പണിയും ഇല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.